കോതമംഗലം ജെ ജെ ഗോൾഡിൽ ഡയമണ്ട്സിന് മാത്രമായുള്ള എക്സ്ക്ലൂസീവ് ഷോറൂം ഇസ ഡയമണ്ട്സ് പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഈ പുതുസംരംഭം നാടിന് സമർപ്പിച്ചു. മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ജുവലറിയായ ജെ ജെ ഗോൾഡ് ഡയമണ്ടിന് മാത്രമായി ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം ജുവലറിയുടെ മുകൾ നിലയിലായി ഇസ ഡയമണ്ട്സ് എന്ന പേരിൽ കോതമംഗലത്തിന്റെ ആദരണീയനായ എം എൽ എ ആന്റണി ജോൺ നാടിനായി സമർപ്പിച്ചു.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ജ്വല്ലറി രംഗത്ത് വളരെ വിശ്വസ്തയോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ജെ ജെ ഗോൾഡ്. ആ ജെ ജെ ഗോൾഡ് ഒരു ഡയമണ്ട്സ് വിഭാഗം പ്രത്യേകമായി ആ സൗകര്യം കൂടി ഇന്നു മുതൽ ഒരുക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലവും സ്വർണ്ണ വ്യാപാര മേഖലയിൽ വളരെ നല്ല നിലയിലുള്ള ഇടപെടലും സേവനവും ഒക്കെ ജനങ്ങൾക്ക് നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഡയമണ്ട്സിൻ്റെ വിശാലമായ ശേഖരമൊരുക്കിക്കൊണ്ടാണ് പട്ടണ മധ്യത്തിൽ ഇന്നു മുതൽ വീണ്ടും ഇസ ഡയമണ്ട്സ് എന്ന പേരിൽ പുതിയ ഒരു ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയ സഹകരണവും പിന്തുണയും ഇസ ഡയമണ്ട്സിനും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഉദ്ഘാടന വേളയിൽ merchant association president M P Noushad, വ്യാപാരി വ്യവസായി ഏകോപന സമിതി secretary Saji Madavana, merchant association secretary Shindo Elias എന്നിവരും വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും പങ്കെടുത്തു.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകളായി വിശ്വാസ്യത കൊണ്ടും സത്യസന്ധത കൊണ്ടും ജനഹൃദയങ്ങളിൽ ഏറെ ഇടം പിടിച്ച ഒന്നാണ് ജെ ജെ ഗോൾഡ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഡയമണ്ട് പർച്ചേസിനും ക്യാരറ്റിന് ഇരുപതിനായിരം രൂപയുടെ ഡിസ്കൗണ്ട് ലഭിക്കും. മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഡയമണ്ട് നോസ്പിൻ, പതിനായിരം രൂപ മുതൽ ഡയമണ്ട് കമ്മലുകൾ, മോതിരങ്ങൾ, മുപ്പത്തി അയ്യായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലേസുകൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരം ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ജൂൺ പതിനഞ്ചാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ചാം തീയതി വരെ വെഡ്ഡിംഗ് പാർട്ടികൾക്കായി പണിക്കൂലിയിൽ അൻപത് ശതമാനം കിഴിവോടുകൂടി വെഡ്ഡിംഗ് പർച്ചേസിനുള്ള സൗകര്യവുമുണ്ട്. കൂടാതെ രണ്ട് ശതമാനം മുതൽ പണിക്കൂലിയിൽ വെഡ്ഡിംഗ് ആഭരണങ്ങൾ തിരഞ്ഞെടുക്കാം. ഈ കാലയളവിൽ വിവാഹ പർച്ചേസ് ചെയ്യുന്ന കപ്പിൾസിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലി കപ്പിളിന് ഹണിമൂൺ ട്രിപ്പും ജെ ജെ ഗോൾഡ് സ്പോൺസർ ചെയ്യുന്നു. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾക്ക് പുറമെ നിങ്ങൾക്ക് അനുയോജ്യമായ തൂക്കത്തിലും വിലയിലുമുള്ള വിവിധ മോഡൽ ആഭരണങ്ങളുടെ ഒരു മഹനീയ കളക്ഷൻ തന്നെ ജെ ജെ ഗോൾഡ് ഒരുക്കിയിട്ടുണ്ട്. നാളിതുവരെ ഉപഭോക്താക്കൾ നൽകിയ വിശ്വസ്തതയും സഹകരണവുമാണ് ഈ നേട്ടങ്ങൾക്ക് കാരണമെന്ന് ജെ ജെ ഗോൾഡ് പാർട്ണർമാരായ ജയൻ ജോസഫ്, ജോബിൻ തോമസ് എന്നിവർ പറഞ്ഞു. എല്ലാ ഉപഭോക്താക്കളോടുമുള്ള നന്ദിയും ഈ അവസരത്തിൽ അവർ രേഖപ്പെടുത്തി.
ഡയമണ്ടിൻ്റെ ഫുൾ വെറൈറ്റീസും എന്ന് വെച്ചാൽ ഏ- ഏത് സാധാരണക്കാരനും താങ്ങാവുന്ന രീതിയിലുള്ള എമൗണ്ടിൽ ഡയമണ്ടിൻ്റെ ഏതാണ്ട് അൻപതിൽ പരം ബ്രാൻഡുകൾ നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. അത് നൂറ് ശതമാനം ബൈബാക്ക് ഗ്യാരണ്ടിയോടുകൂടി തന്നെ നമ്മൾ സംഭവം ഇത് ഏ, ആളുകൾക്ക് നൽകുകയാണ്. ആ, ഒപ്പം ട്വൻറ്റി പെർസെൻറ്റോളം ഡയമണ്ട് പർച്ചേസിൽ ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കുന്നതാണ്. ആ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ഡയമണ്ടിൻ്റെ നോസ്പിൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളകളും കമ്മലുകളും നെക്ലസുകളും എല്ലാം ഏറ്റവും ഒരു ഒരു മുപ്പത്തയ്യായിരം രൂപയ്ക്ക് താഴെ ഈ സംഭവം സാധാരണക്കാർക്ക് കൂടി ലഭ്യമാകത്തക്ക രീതിയിൽ ഏറ്റവും വിപുലമായ കളക്ഷനും സെലക്ഷനും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കൂടാതെ ഞങ്ങളുടെ ഉം, സർവീസിനെ പറ്റി കോതമംഗലത്തെ കസ്റ്റമേഴ്സിന് അറിയാവുന്നതാണ്. കഴിഞ്ഞ ഇരുപത്തി ഇരുപത്തഞ്ച് കൊല്ലത്തോളമായി ഞങ്ങൾ ജോബിൻ തോമസും ജയൻ ജോസഫും ജെ ജെ എന്ന പേരിൽ ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ തുടർന്നും എല്ലാ നാട്ടുകാരുടെയും സഹകരണം ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷിക്കുന്നു.
Business desk, K C V news.